ഈടാ മാഷേണ്ട ബ്രൗണി നീന്തണം നോക്ക്.
നീന്ത് നീന്ത് എന്താ നീന്ത്.
നീ ഇങ്ങനെ ഇരുന്നോ, അവര് നീന്തണണ്ട.
അത് ശരിയാ, എനിക്ക് നീന്താൻ അറിയത്തില്ല. ഈ പറയുന്ന അളിയനും അറിയത്തില്ലല്ലോ.
ആഹാ, രണ്ടുപേർക്ക് നീന്താൻ അറിയില്ലേ?
എനിക്ക് അറിഞ്ഞൂടാ.
എന്റെ ബ്രൗണി നീന്തുന്നുണ്ടോടാ? എടാ, സ്കൂളിലെ പാഠ്യപദ്ധതി പോലും ഇപ്പം നീന്തൽ ഉൾപ്പെടുത്തണം, മനസ്സിലായില്ലേ?
ചേട്ടാ, അടുത്ത വർഷം മുതലുള്ള പുതിയ പാഠ്യപദ്ധതിയിൽ നീന്തൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത് ക്ലാസ് മുതൽ എങ്ങനെ അത് നടപ്പാക്കണമെന്ന് ഇനി തീരുമാനിക്കണം.
ഓ, സ്കൂളുകളൊക്കെ 5 സ്റ്റാർ ആയിന്നല്ലേ മന്ത്രി പറയുന്നത്. 5 സ്റ്റാർ സ്കൂളാകുമ്പം ഒരു Swimming പൂളൊക്കെ അത്യാവശ്യമാണ്.
അതാണ് സ്റ്റെഫിനെ പറഞ്ഞത്. 5 സ്റ്റാർ സംവിധാനമുള്ള നമ്മുടെ സ്കൂളുകളിൽ ഒരു Swimming പൂള് നടപ്പാക്കിയേ പറ്റൂ. കാരണം ഏറ്റവും കൂടുതൽ മുങ്ങിമരണം നടക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. അങ്ങനെ മുങ്ങിമരണമുള്ള സമയത്ത് സ്കൂൾ പാഠ്യപദ്ധതി തന്നെ ഇത്തരം നീന്തൽ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ഒരു നീന്തൽ കുളം അത്യാവശ്യമാണ്
അല്ലെങ്കിലും ചേട്ടാ, ഈ മാറി വരുന്ന കാലാവസ്ഥാ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾ നീന്തൽ പഠിച്ച് തന്നെ വളരണം.
പിന്നെ ഈ നീന്തൽ ആരോഗ്യത്തിന് നല്ലതാ അല്ലേ മാഷേട്ടാ?
ഉറപ്പായിട്ടും. കാരണം നീന്തൽ എന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സ് മെഡൽ നേടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. യഥാർത്ഥത്തിൽ നന്നായി നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മുടെ ജീവൻ രക്ഷിക്കും. അതിലുപരിയായിട്ട് നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാവും. കാരണം കോവിഡ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ ശ്വാസകോശ രോഗങ്ങളും മാറാൻ വേണ്ടിയും ഈ നീന്തൽ സഹായിക്കും. ശ്വസനത്തിന് വളരെ നല്ലതാണ്, അറിയുമായിരിക്കും.
അതൊക്കെ പോട്ടെ, നമ്മുടെ മന്ത്രിമാർ ഫിൻലാൻഡിലൊക്കെ പോയി ഇത്തരം വിദ്യാഭ്യാസ മാതൃകകൾ പഠിച്ചിരുന്നല്ലോ, അതൊക്കെ എന്തായി?
എടാ, അത് കരിക്കുലത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളായിരുന്നു. പിന്നെ ഒരു കാര്യം, നമ്മുടെ നീന്തൽ കുറച്ചുകൂടി ജനകീയമാകണം. അത് കുറെ കൂടി ജനങ്ങളിലേക്ക് എത്തണം. കുറെ പേര് ഈ നീന്തലിലേക്ക് വരാൻ മടിക്കുന്നുണ്ട്, അത് മാറണം.
അതാണ് പറഞ്ഞത്, ആ സ്കൂൾ പാഠ്യപദ്ധതിയിൽ നീന്തൽ ഒരു അവശ്യ ഘടകമായി ഉൾപ്പെടുത്തണം, അത് പഠിപ്പിക്കുകയും വേണം. എന്ന് മാത്രമല്ല, പഞ്ചായത്ത് തലത്തിൽ ഇപ്പോൾ കുളങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിർബന്ധമായും അവധികളിൽ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് മുങ്ങി മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എങ്കിലും വേറൊരു കാര്യമുണ്ട്, നീന്തൽ അറിയാമെങ്കിലും വെള്ളത്തോടൊരു ഭയം നമുക്ക് വേണം. നീന്തൽ അറിയാമെന്ന് കരുതി നമ്മൾ കുളത്തിലോ പരിചിതമില്ലാത്ത ആറ്റിലോ കടലിലോ ഒന്നും ചാടാൻ പോകരുത്. ആ ഭയം ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ മുങ്ങി മരണങ്ങൾ അവസാനിക്കുകയുള്ളൂ. മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉറപ്പായിട്ടും ഹൈസ്കൂൾ എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ നീന്താൻ പഠിച്ചിരിക്കും.